ഈ ഒരു ടെക്നിക്ക് എന്താണെന്നുള്ളത് കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും. അതിനു മുമ്പായിട്ട് ഇന്നത്തെ ചലഞ്ച് നമുക്ക് ആദ്യം സ്റ്റാർട്ട് ചെയ്യാം.
വരയ്ക്കാൻ ഇഷ്ടമാണ്. എന്താ പേര് വരുന്നത്?
ജോയൽ.
ജോയൽ. മോന്റെ പേരെങ്ങനെയാ?
ജോവി.
ഇത്രയും നാളും ഞാൻ ഈ ഒരു വർക്ക് ചെയ്തിട്ടും എനിക്ക് ഇതുവരെ നമ്മുടെ കണ്ടന്റിൽ കൊണ്ടുവരാൻ പറ്റാത്ത ഒരു എക്സ്പീരിയൻസ് ആണ് ജോയിന് വഴി ഇന്ന് നമുക്ക് കിട്ടിയത്. അവർ വരച്ച വരനെ അവൻ സിമ്പിൾ ആയിട്ട് ഒരു പിക്ചറാക്കി മാറ്റി. ഇനി തുടക്കത്തിൽ കണ്ട പരിപാടിനെ പറ്റി പറയാട്ടോ. ആർട്ട് എഡ്യൂക്കേഷന്റെ ഭാഗമായിട്ട് എല്ലാ സ്കൂളുകളിലും അതിന്റെ ടെക്സ്റ്റ് ബുക്ക് എത്തിയ കാര്യം നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും അല്ലേ? അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കാണ് ഇപ്പോൾ ടെക്സ്റ്റ് ബുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടുള്ള ആർട്ട് എഡ്യൂക്കേഷൻ അധ്യാപകർക്ക് വേണ്ടിയിട്ടുള്ള പരിശീലനത്തിന്റെ കുറച്ച് ഭാഗങ്ങളാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എട്ടാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിലെ മണ്ണൊരുക്കാം മനസ്സൊരുക്കാം എന്ന് പറഞ്ഞിട്ടൊരു പാഠഭാഗം വരും. ആ ഒരു പാഠഭാഗം വരുമ്പോൾ നിങ്ങൾക്ക് ഇപ്പൊ ഞങ്ങൾ ഇവിടെ ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കറക്റ്റ് ആയിട്ട് തന്നെ മനസ്സിലാവും. പിന്നെ ഞങ്ങൾക്കുണ്ടായ ഒരു ഭാഗ്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പാഠഭാഗം ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഹരീഷ് മാഷ് തന്നെയാണ് ഞങ്ങൾക്ക് ഈ ഒരു ക്ലാസ് എടുത്തു തന്നത്. അങ്ങനെ അവിടുന്ന് കിട്ടിയ ഒരു നോട്ട്ബുക്കുമായിട്ട് തിരിച്ചു പോകുമ്പോഴാണ് ഇന്ന് ബസ്സിൽ വെച്ച് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ജോയൽ വളരെ ക്രിയേറ്റീവ് ആയതുകൊണ്ടാണ് അവൻ അവന്റേതായ രീതിയിൽ ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത്. ഇതിന് കളർ കൊടുക്കണമെന്നുള്ളത് ജസ്റ്റ് കമന്റ് ചെയ്യൂ കേട്ടോ.